ഹായ് ഫ്രണ്ട്സ്, വീണ്ടും ജോളീസ് കിച്ചണിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് പെർഫെക്റ്റ് പാൽ ചായയാണ്. ചിലർക്ക് ചായ കുടിച്ചാലാണ് ഒരു ഉന്മേഷം കിട്ടുള്ളൂ. നിങ്ങൾ അങ്ങനെയാണോ? എന്നാൽ നല്ലൊരു പാൽ ചായ ഉണ്ടാക്കാം. നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഒരു പാത്രത്തിൽ ഇരുന്നൂറ്റമ്പത് എം എൽ പാലെടുക്കുക. അതിലേക്ക് അതേ അളവിൽ തന്നെ വെള്ളം ചേർക്കുകയാണ്. അതായത് ഇരുന്നൂറ്റമ്പത് എം എൽ വെള്ളം. അതിനുശേഷം ഒന്നര ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്ത് നന്നായി ഇളക്കുക. ഇനി രണ്ട് ടീസ്പൂൺ ചായപ്പൊടി ചേർത്ത് കൊടുക്കുക. നന്നായി ഇളക്കുക. തിളച്ചു തുടങ്ങുമ്പോൾ ലോ ഫ്ലെയിമിലേക്ക് വെച്ച് പതിനഞ്ച് ഇരുപത് സെക്കൻഡ് നേരം ഇളക്കിക്കൊണ്ടേയിരിക്കണം.
ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ അപ്പോൾ തന്നെ ലഭിക്കുന്നതിന് ബെൽ ബട്ടൺ കൂടി ഇനേബിൾ ചെയ്യുമല്ലോ.
തീ ഓഫ് ചെയ്യാം. ഇനി ചായ ഒരു ഗ്ലാസ്സിലേക്ക് അരിച്ചെടുക്കാം. നമ്മുടെ പെർഫെക്റ്റ് പാൽ ചായ റെഡി. ഇതൊരു മീഡിയം ചായയാണ്. നിങ്ങൾക്ക് കൂടുതൽ കടുപ്പം വേണമെങ്കിൽ കൂടുതൽ ചായപ്പൊടി ചേർക്കാവുന്നതാണ്.
വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് അടിക്കണേ, സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ല കേട്ടോ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എഴുതി അറിയിക്കുക. മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. Thanks for watching the video.